ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ചുങ്കത്തറ കോട്ടേപ്പാടം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മിനി ബസുകൾ സർവീസ് നടത്തുന്നതിന് പെർമിറ്റ് അനുവദിക്കണമെന്ന് നിലമ്പൂർ താലൂക്ക് സമിതിയിൽ ആവശ്യം. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ സുരേഷാണ് ഈ ആവശ്യം ഉന്നയിച്ചത്.
പൂക്കോട്ടുമണ്ണ, എരുമമുണ്ട, പള്ളിക്കുത്ത് ഭാഗത്തേക്കുള്ള ബസ്സുകൾ സ്റ്റാൻഡിൽ നിർത്തിയിടുന്ന സമയങ്ങളിൽ സർവീസ് ക്രമീകരിച്ചാൽ മതിയെന്നും ചൂണ്ടിക്കാട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ സുരേഷാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. സൗജന്യ dialysis centre, speech and hearing centre, hub and spoke lab, physiotherapy centre, കാഴ്ച പരിശോധനാ കേന്ദ്രം, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ്, പട്ടികവർഗ ഗർഭിണികൾക്കുള്ള സഖി പദ്ധതി, ഒട്ടേറെ ആവശ്യങ്ങൾക്കായി 500-ൽ അധികം ആളുകളാണ് ദിവസേന ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പരാതികൾ ചർച്ച ചെയ്തു. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.